ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. സുടുമോൻ മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട് ചെറുതായിട്ട്. എന്നാലും ഞാനൊരു ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ സുടുമോനെയും കൊണ്ട് ചിറ്റൂര് അമ്പലത്തിലൊക്കെ പോയില്ലോ. അപ്പോൾ ഇവിടുന്ന് പോയിട്ടൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ബ്ലോക്ക് കിട്ടേ യാതൊരുവിധ ടെൻഷനും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ ഒരു പതിനൊന്നേകാല് പതിനൊന്നരയോട് കൂടിയൊക്കെ എത്തി നമ്മൾ. പിന്നെ സമാധാനമായിട്ട് നമുക്കൊന്ന് തൊഴാനും ഒക്കെത്തിനൊക്കെ ഒന്ന് പറ്റിയിട്ടോ. പിന്നെ അവിടെ അമ്മൻ കോവിലാണ് കേട്ടോ. അപ്പം അമ്മയാണ് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ചരടും ഏലസും ഒക്കെ തരണത് അമ്മയാണ്. പിന്നെ അമ്മ സുടുമോൻ്റെ അപസ്മാരമൊക്കെ മാറ്റി തരാന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പോൾ സുടുമോൻ ഇനി ഈ ഒരു കൊല്ലത്തിനുള്ളിൽ കുറയാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് പറയണം. അപ്പോൾ ഒരു ഭസ്മം തന്നിട്ടുണ്ട് കൊടുക്കാനായിട്ട്, ഭസ്മം വായിൽ തന്നിട്ടുണ്ട്. പിന്നെ ഭസ്മം തൊടിയിക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മൾ രണ്ടു നേരം ഭസ്മം തൊടിയിക്കണം, രാവിലെയും തൊടണം വൈകിട്ടും തൊടണം. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് പോവാനായിട്ട് പറഞ്ഞു. പിന്നെ കൊച്ചിനെ കൊണ്ടുവന്നോളണമെന്നില്ല, ജീവൻ വെപ്പിക്കണം കേട്ടോ ഏലസ്. അത് മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്താൽ അത്രയും നല്ലത്, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആറുമാസം അങ്ങനെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ കൊച്ചിനെ കൊണ്ട് ചെന്നില്ലെങ്കിലും അച്ഛനോ അമ്മയോ ആരെങ്കിലും വീട്ടിൽ നിന്ന് ചെന്ന് കൊണ്ടു കൊടുത്താൽ മതി. അമ്മയുടെ കയ്യിൽ കൊടുക്കണം, അമ്മ തരും അത് പൂജിച്ച്. അപ്പോൾ അങ്ങനെ ഞങ്ങളപ്പോൾ സുഖമായിട്ടൊക്കെ പോയി പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇന്നലെ അച്ഛൻ, അമ്മ, വല്യമ്മ, ചേട്ടൻ, എൻ്റെ വല്യച്ഛൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. പിന്നെ ഞാനവിടെ പരിചയപ്പെട്ട എൻ്റെ യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ആൾ മുഖേനയാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞങ്ങനെ പോയത്. നമ്മൾ കുറേ ഇങ്ങനെ ഹോസ്പിറ്റലുകളും ഇതൊക്കെ കയറി ഇറങ്ങിയതല്ലേ. അപ്പം നമുക്ക് ഒടുവിൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നമുക്ക് നമ്മുടെ സുടുക്കുട്ടന് എന്തെങ്കിലും ഒരു സമാധാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പോയത്. ഇതും കൂടിയും ചെയ്യാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അമ്മമാർ നമ്മളമ്മമാരാകുമ്പോൾ മാക്സിമം നമ്മൾ എവിടെയാണ് കൊണ്ടുപോയാലും മാറണേന്നാണ് നമ്മൾ നോക്കാല്ലേ. അപ്പോൾ എവിടെ കൊണ്ടുപോകാനാണെങ്കിലും തയ്യാറാണ്. പക്ഷെ നമ്മൾ കുറേ അധികം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയതാണ്. മൈക്രോസെഫാലി ആയ കാരണം കൊണ്ട് ഡോക്ടർമാരൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയണത് കേട്ടോ. നമുക്കിങ്ങനെ ഫിസിയോതെറാപ്പി ഇങ്ങനെ ഫിസിയോതെറാപ്പി പിന്നെ ഇങ്ങനെയുള്ള ഇതുകളൊക്കെയാണ് ഇവർക്ക് മാക്സിമം ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെന്താ ഫുഡ് ഇതൊക്കെ ഉമിനീര് വരെ ഇറക്കണില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെയുള്ളവർക്കൊക്കെ തീരെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് പറയുന്നത് ഡോക്ടർമാർ. സുടുമോൻ ചവച്ചരച്ചൊന്നും തിന്നില്ല, ഒക്കെ ഫുള്ള് ലിക്വിഡാക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. എനിക്ക് സുടുമോൻ ചുമച്ച് കഴിഞ്ഞാൽ വരെ ഭയങ്കര പേടിയാട്ടോ. നമ്മളിപ്പോൾ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കില്ലേ, ചുമച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ദേ സുടുക്കൂട്ടന് ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഉറക്കം വന്ന് തുടങ്ങി. ദേ ഇപ്പം ഇന്നലത്തെ പോയി അമ്പലത്തിൽ നിന്ന് ഭസ്മമൊക്കെ തൊട്ടിട്ടുണ്ട് സുടുക്കുട്ടൻ. അപ്പോൾ അമ്മ സുടുക്കുട്ടനെ പുണ്യാഹ വെള്ളമൊക്കെ തെളിച്ച് നല്ല പോലെ തെളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ഇവിടെയൊക്കെ അമ്പലങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് തെളിക്കുള്ളൂ. ഇത് സുടുക്കുട്ടൻ്റെ മേ തലേമയ്ക്കും ഒഴിച്ച് മുഖം മുഖം ഫുള്ളായിട്ട് കംപ്ലീറ്റ് നനയും. പിന്നെ മേല് നെഞ്ചുഭാഗമൊക്കെ മൊത്തം നനയ്ക്കും കേട്ടോ. ഡ്രസ്സ് മൊത്തം മാറേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അത്രയധികം ഇതിലാണ് പുണ്യാകം വെള്ളം അമ്മ ഒഴിക്കണത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മേത്തിക്കും അമ്മാമ്മയുടെ മേത്തിക്കും സുടുമോൻ്റെ മേത്തിക്കും ഒക്കെ നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് പുണ്യാകം വെള്ളം. അപ്പം അങ്ങനെ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്, സുടുമോൻ്റെ അപസ്മാരം മാറ്റിത്തരാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അമ്പലത്തിൽ ഒന്ന് വിശ്വസിക്കുക, വിശ്വസിക്കുന്നവരൊക്കെ വിശ്വസിക്കുക. അപ്പം ഞാൻ എൻ്റെ സുടുമോന് കുറവാവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തേലും യൂട്യൂബിൽ വന്ന് ഞാൻ പറയും, എന്തായാലും അത് ഉറപ്പാണ് കേട്ടോ. സുടുക്കൂട്ടന് കുറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫിക്സ്. എൻ്റെ സുടുക്കൂട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഫിക്സ് വരുന്നതാണ്, ഡെയിലി ഉണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചാനലിൽ വന്ന് ഞാൻ പറയും, അത് ഉറപ്പാണ് കേട്ടോ. മാറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം എന്തായാലും. അപ്പോൾ നമുക്ക് അറിയാലോ, പിന്നെ എവിടെ പോയാലും നമ്മൾ ഒരു കാര്യമില്ലേ നമ്മൾ പിന്നെ എന്താ ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ ചെയ്യണ കാര്യത്തിൽ നമുക്കൊരു ആത്മവിശ്വാസം വേണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ സുടുമോൻ്റെ കാര്യത്തിൽ ഭയങ്കര ആത്മവിശ്വാസമുള്ള ഒരാളാണ് കേട്ടോ.